അപ്പോ പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളെ ഷമീറിന്റെ ഇരുപതാമത്തെ
ഇരുപതല്ല പതിനെട്ട്.
ആ സോറി ആ പതിനെട്ടാമത്തെ വെഡിങ്,
ഷമീറിന്റെ വെഡിങ് ആനിവേഴ്സറി ആണ്. ഷമീർ കല്യാണം കഴിക്കുമ്പോൾ ഞാൻ പത്താം ക്ലാസ് പഠിക്കുകയാണ്. ഞങ്ങൾ ഒരുമിച്ച് ജോലിയാണ് എട്ടാം ക്ലാസ്സിൽ.
ഞാൻ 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 എട്ടാം ക്ലാസ്സിലും. അപ്പോ ഷമീറിന്റെ പതിനെട്ടാമത്തെ,
നീ അതെന്റെ പറ്റി എന്റെ കല്യാണത്തിന് ജനിക്കാത്തവിടെ ആരെങ്കിലും ഉണ്ടാ?
എനിക്കത് ആൾക്കാരുണ്ട്. അപ്പൊ ഷമീറിന്റെ പതിനെട്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് നമ്മളെ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ഷമീർ പാർട്ടി തരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പോവാൻ നിൽക്കാണ്. അപ്പം എന്താണ് എന്താണ് താങ്കൾക്ക് ഈ ഒരു സുന്ദര നിമിഷത്തിൽ ആ എന്താ കല്യാണം കഴിക്കാൻ പാടില്ല ഇനി ഒന്നുണ്ടോ?
എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം പൈസയൊന്നും ഇല്ല കയ്യില്. പിന്നെ
പൈസ എന്തെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ മൻസൂർ കടം തരും, കൊടുക്കൂലേ?
അത് തരും, അത് തരും.
കൈയെടുക്ക്.
ഈ പാർട്ടി പൈസ തരും. കാരണം ആ കാരണം എൻ്റെ കയ്യിൽ ഇതുവരെ ഒരു പാർട്ടിയും കിട്ടിയില്ല ഞങ്ങൾക്ക്.
ഏ കൊടുക്കൂലേ?
കട തന്നിട്ടാണെങ്കിലും മെസ്സേജ് ചെയ്തിട്ട് ഞങ്ങൾ പാർട്ടി നടത്തും.
ഉം. അതെ, അതിന് എന്ത് മെസ്സിൽ എഴുതിട്ടോ?
ആ അല്ല ഞങ്ങൾക്ക് എഴുതാന്നറിയാം.
ആ ആ അപ്പോ എന്തായാലും ഇജ്ജ് പാർട്ടി മുഖ്യാണ്, പൈസ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. ഇനി പരിപാടി കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ
ഇന്നലെ ഞങ്ങൾ ഷമീറിനെ ഞങ്ങൾ അറക്കാൻ കൊണ്ടുപോകുമ്പോൾ വെള്ളം കൊടുക്കണം.
ആ അല്ല അതല്ല, ഇനി ഓന് പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ അവന്റെ ഹോട്ടലിന്റെ കിച്ചണിൽ കയറിക്കോട്ടെ, പാത്രം കയറിക്കോട്ടെ, ഒരു ദിവസത്തെ ശമ്പളം.
എവിടെ
മതി മതി, അത് പൈസ കൊടുത്ത് മേടിച്ചേക്കണം, അവിടെ കൊണ്ടുപോയി.
അപ്പൊ ഏതായാലും അനക്ക് പതിനെട്ട് പതിനെട്ട് വർഷത്തെ ദാമ്പത്യ ജീവിതത്തില്
പതിനെട്ടല്ല പതിമൂന്നേ ആയിട്ടുള്ളൂ.
ഓക്കെ പതിമൂന്ന് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനെ കുറിച്ചിട്ട് താങ്കൾക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന, അല്ല അവിടെ താങ്കൾക്ക് ഏറ്റവും കൂടുതൽ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഒരു നിമിഷം ആലോചിക്കാൻ പറഞ്ഞാൽ ഏതാ പറയാ?
സലത്താഷ് സലത്താഷ് അഞ്ചു കൊല്ലം പ്രേമിച്ചു. അല്ല, അതിന്റെ കൂടെയുള്ള എന്റെ കൂടെയുള്ള യാത്രകൾ, എന്റെ കൂടെ
ഇത് നിർത്തേ മുണ്ടല്ലേ പറയാ. ആ
അങ്ങനെ ഇപ്പൊ നമ്മളെ ഈ പ്രവാസ ജീവിതത്തിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷമായി പ്രവാസമായിട്ട്.
പതിനഞ്ച് വർഷമായിട്ട് പ്രവാസി, പതിമൂന്ന് വർഷമായിട്ട് കല്യാണം കഴിഞ്ഞു.
ആ, അതായത് ഗൾഫിൽ വന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ നമ്മൾ കല്യാണം ക- പോയി.
Very good. Okay, കല്യാണം കഴിക്കാൻ വേണ്ടി ഗൾഫ് കയറിയ ആണ്.
കല്യാണം യെസ്. പിന്നെ തിരിച്ച് നാട്ടിൽ പോയി. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ആ ഓക്കെ.
അല്ലടാ, എങ്ങനെ പെണ്ണ് കിട്ടിയതല്ലോ അറിയോ?
എങ്ങനെ?
എങ്ങനെ എനിക്ക് പെണ്ണ് കിട്ടി? എങ്ങനെയാണ് അത്? എങ്ങനെയാണ് ആൾക്ക് പൈസ കൊടുത്തിട്ടാണോ പെൺകുട്ടികൾക്ക്? അതെല്ലാം നാട്ടുകാർ.
പക്ഷെ വേറെ ഒന്നുണ്ട്, ഷമീറിന്റെ കല്യാണത്തിന് ഷമീറിന്റെ കല്യാണത്തിന് വേറെ ട്വിസ്റ്റ് ഉണ്ട്. അഞ്ചു വർഷം പ്രണയിച്ചാണ് ഷമീർ കല്യാണം കഴിക്കുന്നത് അല്ലേ?
അതെ,
അഞ്ചു വർഷത്തെ പിന്നെ വിപ്ലവകരമായിട്ടുള്ള പ്രണയമായിരുന്നു.
ഞാൻ ഇവരെ സ്നേഹം കാണുമ്പോ എനിക്ക് അസൂയാണ്. അള്ളാഹ് ഇവര് ഫോൺ ചെയ്യുമ്പോൾ കാണുമ്പോഴേ മലരേ മുത്തുമണി എന്നൊക്കെ വിളിക്കും.
എങ്ങനെ?
അയ്യോ
മലരേ നിന്നെ കാണാതിരുന്നാൽ മിഴിവേകിയ നിറമെല്ലാം കാണുന്ന പോലെ. മനസ്സിലാ
ഈ ഈ ഒരു ദോശയ്ക്ക് വേണ്ടിട്ടല്ലേ ഈ കിടന്ന് നിങ്ങൾ പാടുന്നത്.
ദോശ ബാക്കി
ഇന്നലെ ഒരു രാത്രി പെണ്ണൊക്കെ പാടി കൊടുക്കാണേ, എൻ മഹറണിഞ്ഞ പെൺക്ക് ചിരി വന്നിട്ട് റൂഹായി റൂഹായി പുതപ്പിനുള്ളില്
റൂഹായി മാറിയ.
എല്ലാ കഷ്ടം.
അപ്പൊ ഷമീറിന്റെ
ഞങ്ങൾ ഞങ്ങളുടെ സുഹൃത്ത് ഷമീറിന് എല്ലാവിധ ആശംസകളോട് പ്രാർത്ഥന ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അവരൊന്നിച്ച് ജീവിക്കട്ടെ, മരണം വരെ ഒരു ഇണക്കുരുവികളായിട്ട് ഇണയും തുണയുമായിട്ട് ഭൂമിയിൽ സന്തോഷത്തോടെ പാറി പറക്കട്ടെ. ഓക്കെ,
അതെ,
ആമീൻ ആമീൻ.
എൻ്റെ എല്ലാവിധ ആശംസകളും ഉണ്ടാവും.
എന്റെ എല്ലാവിധ ആശംസകളും.
എന്തൊക്കെ തീർന്നു.
യാലാ, യാലാ.
അപ്പൊ എല്ലാരും എല്ലാരും വരി, എല്ലാരും ഇറങ്ങി. ഷമീർ ഇറങ്ങുന്നല്ലേ?
എല്ലാവരും എല്ലാവരും വരും.
എന്നെ ആദ്യം ഇറങ്ങി, വലതുകാലം വെച്ച് ഇറങ്ങിക്കോ. ഓക്കെ അല്ലേ? റെഡി അല്ലേ? ഫുഡ് food അടിക്കാൻ റെഡി അല്ലേ?
Ready ready set set set.
ഉം, ഒന്നും നോക്കണ്ട, നല്ല അടി അടിച്ചോണ്ടിട്ടാ. പൈസ ഒന്നും നോക്കണ്ട, ഒക്കെ നമ്മളെ പൈസയാ. ഇതെന്താ കായില്ലാത്തുള്ള ഇറച്ചി കേൾക്കണ? ആർക്ക് കേൾക്കണേ?
ഞാൻ പൈസ കടം ചോദിച്ചിരിക്കണ, അവൻ വന്നില്ല.
ഫുഡ് വാങ്ങി തരാനുള്ള പൈസയാ? ഏ എന്തൊരു അവസ്ഥയല്ല മനസ്സിലെ. ആനിവേഴ്സറി, രണ്ട് ആനിവേഴ്സറി എന്നാ?
ശമ്പളം കിട്ടിയിട്ട് ചെയ്താൽ മതിയോ?
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, ഞാൻ കല്യാണം
ഏ
എന്നാ ശമ്പളം മേടിച്ചിട്ട് ചെയ്താൽ മതിയോ?
കഴിച്ചിട്ടില്ല.
എങ്ങനെ
ശമ്പളം
ശമ്പളം കിമ്പളൊക്കെ വേറെ, എൻ്റെ ചിലപ്പോൾ എത്രയോ പൈസ ഉണ്ടല്ലോ.
അനു? ചെക്കൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ്, പതിനെട്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി.
എത്രാമത്തെ?
പതിനെട്ടാം
പോടാ പോടാ പോടാ. പതിമൂന്ന്
പതിനെട്ടൊന്നായിട്ടില്ല ശരിക്കും സത്യം പറ.
ആ പതിമൂന്നാമത്തെ വെഡിങ് ആനിവേഴ്സറി.
പതിമൂന്ന്.
പതിമൂന്നാമത്തെ വെഡിങ് ആനിവേഴ്സറി.
ആ ആ ഈ അയ്യോ അനു
തീർച്ചയായിട്ടും ഞാനത് സർപ്രൈസ് ആയിട്ട്, അല്ല എൻ്റെ ഒരു വാച്ച് സർപ്രൈസ് കൊടുക്കണം.
നമ്മുടെ
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
ഏയ് ആ ഞാനും അറിയാം.
ഷമീറിന്റെ പതിമൂന്നാമത്തെ വെഡിങ് ആനിവേഴ്സറി കേട്ടോ. പതിമൂന്ന് വർഷമൊക്കെ ഒരു പെണ്ണിന്റെ ഒപ്പം തന്നെ ജീവിക്കാന്ന് പറഞ്ഞാല് നല്ല ഇടങ്ങേറുള്ള കാര്യമാണ്. അത്രയും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ജീവിക്കണല്ലേ.
അതന്നെ. പിന്നെ അതൊന്നും അവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല.
അതന്നെ പറഞ്ഞ നമ്മളൊരു ആ കഷ്ടപ്പാട് മുഖത്ത്
ആ കഷ്ടപ്പാടവന്റെ മുഖത്ത് കാണാനുണ്ട്.
പക്ഷെ അങ്ങനെ അങ്ങനെയൊന്നുമല്ല കേട്ടോ ജീവിതത്തിൽ.
കാണാനുണ്ട്. പിന്നെ അല്ല വേറെ കാര്യം ഉണ്ടാ, ഓലൊക്കെ പ്രാർത്ഥനയാണ്.
ഏ
ഇപ്പൊ നോക്കിയേക്കാം, എത്ര ആയിരത്തി അഞ്ഞൂറ് റിയാലിന്റെ വാച്ചാണിത്.
സത്യമാണ്. ആ
ഏഹ് നമ്മുടെ മുറബ ലുലുവിന്റെ താഴത്തുള്ള വാച്ച് ഷോപ്പില്.
പൈസ കാണിക്കല്ലേ. അതെ, തീർച്ചയായിട്ടും.
ഏഹ് അപ്പോ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
അവരെയൊക്കെ ദുആ അവരൊക്കെ ദുആ കൊണ്ടാണല്ലേ.
ഒരുപാട് കാലം ഒരുപാട് കാലം ഇങ്ങനെ സന്തോഷിച്ച് ജീവിക്കാൻ പടച്ചോ തൗഫീഖ് നൽകട്ടെ.
ഒരുപാട് കാലം
ആമീൻ.
പിണങ്ങിയിട്ട് ഇങ്ങനെ ഇണങ്ങി ഇണങ്ങി പിണങ്ങി.
ആമീൻ. അൽ ഫാത്തിഹ.
ഫസ്റ്റ് ഞങ്ങൾ തുടങ്ങണത് വെഡിങ് ആനിവേഴ്സറിയിലെ ട്രീറ്റ് ആയിട്ട് കുൾഫിയാണ്. വാ
कुल्फी कुल्फी
ഏ എന്താ ഞാൻ കേട്ടില്ല, ഞാൻ ഫോണിലെ
കുൾഫി, വാ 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 വാ.
क्या क्या है भाई कुल्फी में क्या क्या?
അങ്ങനെ കുൾഫി how much how much കിത്തന കിത്തന സ്റ്റാർട്ടിങ് കുൾഫി?
kulfi है, फलूदा है। स्टार्टिंग ये देख सकते हैं आप।
ബസ് ബസ്.
സുറ ഷമീറിന് ഒരു കേക്ക് വാങ്ങല്ലേ നമുക്ക്?
നമ്മൾ സർപ്രൈസ് കേക്ക് കേക്ക് കട്ട് ചെയ്യും. കാരണം എന്താ അറിയോ, നമ്മളെ എല്ലാവർക്കും നമ്മൾ സർപ്രൈസ് കൊടുക്കുന്നതാണ്.
അതെ,
നമ്മളെ റൂംമേറ്റിൻ്റെ പതിമൂന്നാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മൾ അവന് ചെറിയൊരു കേക്ക്.
ഒരു ചെറിയ കേക്ക് നമ്മുടെ വക ഒരു കേക്ക് വാങ്ങി കൊടുക്കുന്നുണ്ട്. ഓക്കെ,
ആരൻ സമീറിന്റെ പൂമാല ചൂടിയ പെണ്ണ് തഞ്ചത്തിൽ. ഇല്ലേ, ഇന്ന് ഞങ്ങളെ പ്രിയപ്പെട്ട ഞങ്ങളെ സുഹൃത്ത് ഷമീറിന്റെ വെഡിങ് ആനിവേഴ്സറിയാണ്. ഇന്നലെ രാത്രി പുതപ്പിൻ്റെ ഉള്ളിൽ അവൾക്ക് വിഷ് കൊടുക്കുകയാണ്, എൻ്റെ റൂഹായി മാറിയ പെണ്ണേ എന്നുള്ളത്. അവൻ പറയുക സുഹൃത്ത് ഷമീറിന്റെ പതിമൂന്നാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ചെറിയൊരു ട്രീറ്റാണ്. അപ്പോൾ ഒരുപാട് കാലം ഭൂമിയിൽ ഇണയും തുണയുമായിട്ട് നൂർജഹാനും ഷമീർക്കയും ഒരുമിച്ച് ജീവിക്കാൻ പടച്ചോൻ തൗഫീക്ക് നൽകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. എന്തായി നോട്ടെ,
സാധനം സെറ്റാണ്, സാധനം വാങ്ങിയിട്ടുണ്ട്.
അവനെവിടെ ആള്? ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ഷമീർക്ക. ഷമീർക്കാക്ക് നൂർജഹാനും
Happy wedding anniversary.
Thank you thank you
Birthday नहीं है, ആനിവേഴ്സറി है, ആനിവേഴ്സറി. അപ്പൊ ചെക്കന് നമ്മളൊരു ചെറിയ സർപ്രൈസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഹാപ്പി അല്ലേ?
thank you thank you thank you.
ഇത് ഹാപ്പിയാണോ?
പോയി.
കൂടുതൽ ഞങ്ങൾ ഹാപ്പി ആക്കും.
അതല്ലേ ഇത് ഇത് തന്നിട്ട്
ഇത് കണ്ടിട്ട് പൊരി പൊരിക്കാനുള്ളതാണ്, എന്നെ കൊല്ലാൻ കൊണ്ടുപോവാണ്.
അല്ല വേറെ ഒന്നുണ്ട് മോനെ, നമ്മൾ കൂടുതൽ ഹാപ്പി ആക്കും.
ഇയാള അല്ല
ഇത് വാടാ മോനെ, വാ.
നടക്ക് നടക്ക് നടക്ക്.
എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, ദാമ്പത്യ ജീവിതം വളരെ മനോഹരമാണ്. ഓക്കെ, നിങ്ങൾ വളരെ
അതിപ്പോ ഇയാൾ പറഞ്ഞിട്ട് വേണോ?
എനിക്ക് അല്ല എപ്പോഴും ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണിത്. ഒരിക്കലും അവളെ നീ കണ്ണീര് കുടിപ്പിക്കരുത്. ഓക്കെ, നിന്റെ ഇണയാണ് തുണയാണ്, നിന്റെ ഭാര്യന്റെ പകുതി അവളെടുത്തുള്ളത് പറയുമ്പോൾ
അപ്പൊ ഞാൻ നിർത്തണില്ല എന്ന് പറയുമ്പോൾ നിർത്തി വരാൻ പറയണം.
തരാൻ പറഞ്ഞു.
അപ്പൊ നാട്ടിലെ ഓരോ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും കാരണം നമുക്ക് നിർത്താൻ പറ്റാത്തൊരവസരത്തിലാണ്.
അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഒരിക്കലും കുടുംബ ബന്ധം എന്നുള്ള ആ ഒരു സംഭവം പുലർത്തി കൊണ്ടുപോവുക. ജീവിതത്തിൽ എപ്പോഴും നിങ്ങൾ ഐക്യത്തോടെ പെരുമാറുക അല്ലേ?
ഇതിന് മാത്രം വലിയ ഉപദേശമായത് എന്തൊരു ഉപദേശം!
അതാ ഓൾറെഡി ബിസി. അതാ
ആയില്ല ഇല്ല. ഓ മോനെ, എന്താ കേക്ക്!
ഞാൻ മോനെ, ലോകത്തിലെ ഏറ്റവും വില കൂടിയ കേക്കിൽ ഒന്ന് ഞാൻ വാങ്ങിയിട്ടുള്ളത്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
ലോകത്തിലെ ഏറ്റവും എക്സ്പെൻസീവ് കേക്കാണിത്.
പതിമൂന്ന് റിയാല്.
ഇങ്ങോട്ട് വാ. ഷമീറിനും അതുപോലെ തന്നെ നമ്മുടെ നൂർജഹാനും ഒരായിരം
ഓർത്തു ഫോട്ടോ
ഏ
ഏ തരില്ല. ഈ ഷമീറിനും നൂർജഹാനും ഒരായിരം വിവാഹ മംഗളാശംസകൾ നേരാണ്. അപ്പോൾ അതിന്റെ സന്തോഷാർത്ഥം സന്തോഷ സൂചകമായി തന്നത് ഞാൻ സ്വീകരിച്ച് ബാലകന ഞങ്ങൾ ഇതാ പോകുന്നേ, ഇതാ പോകുന്നേ.
മതി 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 മതി, ഇത് കട്ട് ചെയ്യാം.
Okay, ready. Happy anniversary, happy wedding anniversary, happy wedding anniversary, happy wedding anniversary. കഴിക്കുന്നേ. അപ്പൊ നൂർ നൂർ നൂർജഹാൻ കൊടുക്കും. നമ്മളെ പിടിക്കുമല്ലേ, കഴിക്കണ. അപ്പോ
ഈ ഒരു കേക്ക് പ്രത്യേക ടേസ്റ്റില്ലേ? കാരണം
അപ്പൊ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഷമീറിന്റെ പാർട്ടി പ്രമാണിച്ച് ലാമിറ, ഇത് ഇതെന്താണ് മീന്?
മീൻ പൊള്ളിച്ചത്, മീൻ പൊള്ളിച്ചല്ലേ, മീൻ ചുട്ടത്.
മീൻ പൊള്ളിച്ചത്. അപ്പൊ അതോ ഇത് മീൻ ചുട്ടത്, ചുട്ട മീന് അല്ലേ? ഇത് ഗ്രിൽഡ് ഗ്രിൽഡ് ഫിഷ് അല്ലേ?
തുറക്കണ്ടേ?
ഗ്രിൽഡ് ഫിഷ്. ഇത് ചിക്കൻ മീൻ പൊള്ളിച്ചത്. സോറി. ഓ ഓ മാൻ, ഓ മാൻ,
എന്തേ പല്ലു വേനടാ?
പൊളി സാധനേട്ടാ.
ഒരേ പൊളി.
എനിക്കുള്ള വീഡിയോ കൊണ്ട് സെറ്റ് ആക്കി വരണം.
ഹാപ്പി അല്ലേ?
ചിരിക്കടാ ചിരിക്കടാ.
ഹാപ്പി അല്ലേ? പിന്നെ പൊറോട്ട ഉണ്ട്, കല്ലപ്പുണ്ട്, പിന്നെ ഇവിടെ
ഇന്നെങ്ങോട്ടാ?
അതിന്റെ വായിന്ന് വെള്ളം പോകുന്നു.
ചിക്കനുണ്ട്. ഓക്കെ, ഇനി ബാക്കി കഴിച്ചിട്ട്.
ഒരു ഇരുന്നൂറ്റി അറുപത്
ഇരുന്നൂറ്റി അറുപത് എത്രയോ
ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് അട അകത്തുള്ളവരില്ല ഞാൻ പ്രതീക്ഷിക്കണം.
അതിന് മാത്രം കഴിച്ചിട്ടില്ലല്ലോ നമ്മള്.
ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു ഇരുന്നൂറ്റി അൻപതിനും ഇരുന്നൂറ്റി എൺപതിനും ഇടയിൽ. അത് ചിലപ്പോൾ ഇരു
അതായത് ഇരുന്നൂറ്റി അമ്പതിനും ഇരുന്നൂറ്റി എൺപതിനും ഇടയിൽ.
ആ അത് ചിലപ്പോൾ ഇരുന്ന്
ശരിക്കും പറഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പതിനും എൺപതിനും ഇടയിൽ.
ആ അമ്പതിനും എൺപതിനും അമ്പതിനും എൺപതിനും ഇടയിൽ.
അതന്നെയല്ലേ നീ പറയണത്, പിന്നെന്താ?
എത്ര പറഞ്ഞു?
ഇരുന്നൂറ്റി അറുപത്
ഏ
ഇരുന്നൂറ്റി അറുപത്
ഇരുന്നൂറ്റി അറുപത്.
ഇരുന്നൂറ്റി എത്ര?
ഞാൻ മുന്നൂറ്റി അമ്പതിനകത്ത്.
ഞാൻ ഇരുന്നൂറ്റി അമ്പതിനുള്ളിൽ പറഞ്ഞു.
ഇരുന്നൂറ്റി
അമ്പതിനുള്ളിൽ, അമ്പതിന് മേലേക്ക് പോലെ മാക്സിമം. ഇരുന്നൂറ്റി മുപ്പത് മുപ്പതിന് അമ്പതിന് ഇടയിൽ ഇരുന്നൂറ്റി മുപ്പത് ആണല്ലോ.
എടാ നായിച്ച് ഇതല്ലല്ലോ പറഞ്ഞത്, ഇജ്ജിതല്ല പറഞ്ഞത്.
ആ അത് തന്നെ പറഞ്ഞ ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി അമ്പതിന്റെ ഇടയിൽ.
അള്ളാഹ് എത്തിയോ? ഞാൻ തന്നെ പറഞ്ഞത്. ഞാൻ ഇരുന്നൂറ്റി മുപ്പത് അമ്പതിന് ഇടയിൽ എന്നാ പറഞ്ഞത്. ഞാൻ കാണും ഇവിടുത്തെ കഴിക്കുന്നതാണ്.
ഞാൻ പറഞ്ഞ എത്ര? ഇരുന്നൂറ്റി അമ്പതും.
എൺപത്
ഓക്കെ,
എടുക്കടാ
ഈ അങ്ങോട്ട് ബാക്കിക്ക് പോ. ഇങ്ങനെ തൊള്ളിക്കൊന്ന് ക്യാമറ എടുക്കാല്ലേ, കുറച്ച് ബാക്കിക്ക് പോ.
കേട്ടോ. അള്ളാഹ്, ഞാൻ പറഞ്ഞത് ശരിയാവണേ.
ടാൻ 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 ടാൻ. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് റിയാൽ.
മൻസൂർ പറഞ്ഞതിന് അപ്പില്ല കേട്ടോ.
ഇരുന്നൂറ്റി മുപ്പത്തിയേഴ്
ഇരുന്നൂറ്റി മുപ്പതിന് അമ്പത് രൂപ മൻസൂറിന്റെ. കാരണം റിയാദിലെ എക്സ്പീരിയൻസ് ആണ്, റിയാദിന്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്തത്.
ഇരുന്നൂറ്റി മുപ്പത്തി ആയിട്ടുള്ളൂ. ഇജ്ജ് വിചാരിച്ച മാർക്കൊന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ച മാർക്ക് തന്നെയാണ്.
എന്ത് ഇരുന്നൂറ്റി എൺപതോ മൻസൂർ ബില്ല് ഞാൻ
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ബില്ല് കറക്റ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ കൊടുത്തു.
ഓക്കെ ഓക്കെ ഇത് ഞാൻ തന്നെ കൊടുക്കുന്നാൽ ഷമീർക്ക എൻ്റെ സുഹൃത്തായത് കൊണ്ട് തന്നെ ഈ ബില്ല് ഞാൻ കൊടുത്ത്. ഒരിക്കലും പറ്റില്ലെന്ന് പറയരുത്. കൊടുക്കട്ടെ കൊടുക്കട്ടെ കള്ള ഓണം നാറി.
കരയല്ലേ നീ? കൊടു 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 വേഗം കൊടുക്ക് വേഗം കൊടുക്ക് വേഗം കൊടുക്ക്.
ഇന്ത്യൻ പൈസ എടുക്കോ?
ഏ എന്ത്
ഇല്ല, ഇന്ത്യൻ പൈസ എടുക്കുമോന്ന്.
ഇന്ത്യൻ പൈസ അല്ല, പൈസ എടുക്കും, പൈസ കൊടുക്കും. അയ്യടെ മോനെ, പള്ളി പറഞ്ഞാ മതി. ഹാപ്പി അല്ലേ ജി?
എവിടെ ഹാപ്പിയാവണ?
ആ
ഉള്ള സന്തോഷം കൂടെ പോയി.
ബർത്ത്ഡേ അല്ലേ, വെഡിങ് ആനിവേഴ്സറി ആണേ. പിന്നെ പിന്നെ ഇരുന്നൂറ്റി മുപ്പത്തേഴിന് കണക്ക് പറയാൻ അല്ലേ ഞങ്ങളിട്ട്.